Hello friends, good morning. How are you? നമ്മളിന്ന് ഒരു പോപ്‌കോൺ പൊട്ടിക്കുന്നൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. പാക്കറ്റ് നമ്മൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം. ആ പോപ്‌കോൺ എടുത്ത് നമുക്ക് ഒരു രുചികരമായ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഇതുപോലെ പോപ്‌കോൺ പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഒരാൾ സ്ലോ മോഷനിലൊക്കെ വീഡിയോ എടുത്തിട്ട് നല്ല ആസ്വദിച്ചാണ് ചെയ്യണേ. അതുകൊണ്ട് കുറേ സമയമെടുത്ത വീഡിയോ ആയി. ഒരു ചെറിയ വീഡിയോ ചെയ്യാനായിട്ടുള്ള വീഡിയോ ആണ് ശരിക്കും. അതിങ്ങനെ സ്ലോ മോഷനിലൊക്കെ എടുത്തിട്ട് അങ്ങനെ സൂപ്പറാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇത്രയും വലിയ ലെങ്തി വീഡിയോ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അവൾ തന്നെ അതിങ്ങനെ സെറ്റാക്കാണ്. അമ്മ സ്ലോ മോഷനിൽ പിടിക്കട്ടാ, ഞാൻ ഇങ്ങനെ കാണിക്കാം. ദേ കാണിച്ചു, ദേ കിടക്കണ്. അടുത്ത സെറ്റിലുണ്ടല്ലോ, ഇപ്പോൾ നോക്കിക്കോട്ടാ. അത് കറക്കി വീടുമ്പോൾ ഇതെല്ലാം കൂടി ദേ താഴെ പോയി, ദേ പോണ്, ദേ പോയി, എല്ലാം പോയി. ഇനി താഴെ നിന്നതൊക്കെ പെറുക്കിയെടുത്ത് വീണ്ടും ഞങ്ങൾ കഴുകി സെറ്റാക്കി. അങ്ങനെയാണ് ഈ വീഡിയോ ഇത്രയാക്കിയത്. പാവം കൊച്ചു ഭയങ്കരമായിട്ട് വിഷമിച്ചു കേട്ടാ. അമ്മ ഇനി എന്ത് ചെയ്യും, ഇതെല്ലാം പോയല്ലോ എന്ന്. ഞാൻ പറഞ്ഞു സാരില്ല, നമുക്കതെടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കാം, അതിനിപ്പോൾ എന്താ. അങ്ങനെ ഞങ്ങൾ പോപ്‌കോണൊക്കെ എടുത്ത് കഴുകി വീണ്ടും ദേ കഴുകി സെറ്റാക്കി റെഡിയാക്കി. ഇതിൽ നമുക്ക് കുറച്ച് ഇനി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് നല്ല ടേസ്റ്റി, നമ്മൾ പുറത്ത് വാങ്ങിക്കണേലും നല്ല രസമായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കാം. നമുക്ക് എയർ ഫ്രയർ ഉണ്ട്, അപ്പോൾ അതിലിട്ട് കൊടുത്താൽ കുറച്ച് ഈസി ആയിട്ട്. അല്ല പാത്രത്തിലും ചെയ്യാം കേട്ടോ. കുക്കറിൽ നല്ല അടി കട്ടിയുള്ള കുക്കറിലേക്ക് ഇത് ഉപ്പ് പുരട്ടി ഇട്ട് കൊടുത്ത് അടച്ചു വയ്ക്കണം. അപ്പോൾ പൊട്ടുന്ന ശബ്ദം നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. അങ്ങനെ അല്ലെങ്കിൽ അല്ലാത്ത പാത്രങ്ങളിൽ, സാധാരണ പാത്രത്തിലായാലും നമുക്കത് ചെയ്യാം. ഉപ്പ് ഇതുപോലെ തന്നെ പുരട്ടിയിട്ട് ചിലർ മുളക് പൊടിയൊക്കെ ഇടും, മസാല ഇടണവരുണ്ട്. പക്ഷേ അവൾക്ക് ഇഷ്ടം ഇങ്ങനെ വെറുതെ ഉപ്പിട്ടത് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പം നമ്മളതിനകത്തേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. അതിന്റെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചാണ് എടുക്കണേ. അപ്പോൾ ഇത് കണ്ടിട്ടമ്മ സ്ലോ മോഷനിൽ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കണേ. അപ്പോൾ എന്നോട് പറയും, അമ്മ നമുക്കൊരു സ്ലോ മോഷനിൽ തന്നെ വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ പറയും, ഒരു വീഡിയോ എടുത്തതൊക്കെ കൂടി താഴെ പോയത് ഓർക്കണില്ല ഇനി. ഇല്ലില്ല, ഞാൻ അമ്മ ചെയ്തോ എന്നും പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തരുന്ന അത് ഞാനാണിതിങ്ങനെ പൊക്കിയിട്ട് സ്ലോ മോഷനിൽ വീഡിയോ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അവൻ എന്നോട് പറഞ്ഞു, അമ്മ ചെയ്തോ, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തന്നെ ചെയ്ത് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇത്തവണ പുറത്തൊന്നും പോവാണ്ട് നമ്മൾ രക്ഷപ്പെട്ട് കിട്ടി. അങ്ങനെ നമ്മൾ വീഡിയോ അങ്ങനെ സെറ്റാക്കിയതാണ്.
സ്ലോ മോഷനിൽ ചെയ്തിട്ട് അങ്ങോട്ട് മതിയാവണില്ല. അവസാനം ഞാൻ പറഞ്ഞു, മോനെ നമുക്കിത്തിരി ഉപ്പിട്ട് സെറ്റാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആണ് ഇത് എടുത്തത്. എന്നിട്ട് നമ്മൾ എയർ ഫ്രയറിൽ ഓപ്പണാക്കി അതിനകത്തേക്ക്. അപ്പോൾ ഓൾറെഡി അതിനകത്ത് നമ്മളൊരിത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് ഇനി കഴുകി വൃത്തിയാക്കണ്ട, കുഴപ്പമില്ല, ഇനിയിപ്പോൾ അത് ഇതിൽ തന്നെ ഇത് വീണ്ടും ഇതിനകത്ത് ഇടാമെന്ന് പറഞ്ഞു. ഓൾറെഡി ചൂടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ എയർ ഫ്രയർ അപ്പം ഞാൻ ഓപ്പണാക്കാം കേട്ടോ എയർ ഫ്രയർ. എന്നിട്ട് അവൾ തന്നെ ഓപ്പണാക്കി. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഓൺ അപ്പം പതുക്കെ പതുക്കെ ഇങ്ങനെ ടച്ച് ചെയ്ത്, അപ്പോൾ ലൈറ്റ് അങ്ങനെ പവറൊന്നും വരുന്നില്ല. ആളിങ്ങനെ പതുക്കെ ആദ്യമായിട്ട് ചെയ്യണതാണ്. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്തോ, നന്നായിട്ട് പ്രസ് ചെയ്യ്. എന്നിട്ടൊന്ന് പലവട്ടം ഞാനൊന്നുകൂടി കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ എന്താണ് ഏതൊക്കെയാണെന്നൊക്കെ എന്നോട് ചോദിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ തുറക്കാം. അങ്ങനെ അവൾ തന്നെ അത് തുറന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അതിട്ടോന്നാ എന്ന് പറഞ്ഞു. അങ്ങനെ കൈകൊണ്ടാണ് ആദ്യം വാരിയിടാനായിട്ട് നോക്കി. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ അകത്തേക്ക് എയർ ഫ്രയറിൽ അവൾ തന്നെ വാരിയിട്ട് അങ്ങനെ സെറ്റാക്കി. ഞാൻ പറഞ്ഞു, അന്നത് അതിനകത്തേക്ക് മുഴുവൻ ഇട്ടോ, അല്ലെങ്കിൽ പിന്നെ ഒറ്റയടിക്ക് അത് അത്രയും എന്തായാലും അത് ഒരുപാടൊന്നുമില്ലല്ലോ, അത് ആയിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ സ്വന്തമായിട്ട് അവൾ തന്നെ അതിനകത്തേക്ക് വാരിയിട്ട് സൂപ്പറാക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്നാൽ ഇനി ഞാൻ തന്നെ ക്ലോസ് ചെയ്യാം, എന്നിട്ടത് ഞാൻ തന്നെ ഓണാക്കി ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെയൊക്കെയാണ് പഠിക്കണേ, അതൊന്നും കുഴപ്പമില്ല, സ്വന്തമായിട്ട് ഇതൊക്കെ ചെയ്ത് പഠിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ്.
എന്നിട്ട് അവൾ തന്നെ അത് നന്നായിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് ശ്രമിച്ച് ക്ലോസ് ചെയ്ത് എന്നിട്ട് ഓണാക്കി നോക്കിയാണ്. എന്നിട്ട് ഓണാക്കിയിട്ട് ശരിയാവുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഓണാക്കി തരാം. അങ്ങനെ അവൾ പറഞ്ഞു വേണ്ടമ്മ ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്യട്ടെ, ഒരു തവണയും കൂടെ ട്രൈ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് അതൊക്കെ ലോക്കൊക്കെ ഇട്ട് വെച്ച് എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഓണാക്കി നോക്കി. അപ്പോൾ ഒരു പ്രാവശ്യം കുത്തിയിട്ട് ശരിയാവില്ല. അപ്പം ഞാൻ പറഞ്ഞു ഒന്നുകൂടി പ്രസ് ചെയ്ത് കുത്ത്, എന്നിട്ടും ശരിയാവില്ല. അവസാനം ഞാൻ പറഞ്ഞു എന്നാൽ ശരി, എന്നാൽ ഞാനൊന്ന് പ്രസ് ചെയ്ത് കാണിക്കുക. ഇല്ലില്ല ഞാനൊന്നുകൂടി ട്രൈ ചെയ്യട്ടെ എന്നിട്ട് ശരിയായില്ലെങ്കിൽ അമ്മ ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും തൊടും. അങ്ങനെ അവസാനം സെറ്റായി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി, പൊട്ടണ ശബ്ദമൊക്കെ നന്നായിട്ട് കേൾക്കണുണ്ടായി. അപ്പോഴേക്കും നമ്മുടെ ഇത് നന്നായിട്ട് പൊട്ടി തുടങ്ങി. അപ്പോൾ പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഞാൻ പെറുക്കിയെടുത്ത് കൊടുത്തു, കാരണം ചൂടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഞാൻ പെറുക്കി തരാമെന്ന് പറഞ്ഞു. അമ്മ എന്നാൽ ഇതും കൂടെ ഒന്ന് സ്ലോ മോഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഇത് പോയി കഴുകിയെടുക്കാൻ പറ്റില്ലേ, നേരത്തെ പോയത് പിന്നെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നതിന് പ്രശ്നമില്ല, ഇതിങ്ങനെ കഴുകി വൃത്തിയാക്കും. ഇല്ല എന്നാൽ അമ്മ ചെയ്തോ, ശ്രദ്ധിച്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പതുക്കനെ പതുക്കനെ ഇടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്ക്. പിന്നെ ചിലർക്ക് ചുമ വരും, ചെറിയ ചെറിയ ശ്വാസം മുട്ടിന് ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഇതൊക്കെ കഴിക്കാൻ പോപ്‌കോൺ ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് വെച്ചാൽ തൊണ്ടയിൽ കുടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒരു ചെറിയ സ്റ്റീൽ പോലെ ഒരു ചെറിയ ഒരു ഇതുണ്ട്, സ്റ്റീലല്ല, അതിൻ്റെ ഒരു ഇത്തിരി ഹാർഡായിട്ടുള്ളൊരു പോർഷൻ, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും ചിലതൊക്കെ തൊണ്ടയിൽ കുടുങ്ങും, ചിലർക്ക് ഭയങ്കരമായിട്ട് ചുമയും വരും. അപ്പം ഞാൻ പറഞ്ഞു മോനെ സൂക്ഷിച്ച് കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് എന്നോട് പറഞ്ഞു എന്നാൽ ഈ സ്ലോ മോഷൻ വീഡിയോ നന്നായിട്ട് എടുക്ക്, എന്നിട്ട് ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇത് കഴിച്ച് സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായി എന്തായാലും. പിന്നെ ഇത്രയും നേരം ഇത്രയും ഒരു ചെറിയ വീഡിയോ ഇത്രയും വലിയ ലെങ്തി വീഡിയോ കിട്ടിയതിന് സോറി കേട്ടോ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യിക്കുന്നു. Thank you.